أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَوْ شَاءَ اللَّهُ لَجَعَلَكُمْ أُمَّةً وَاحِدَةً وَلَٰكِن يُضِلُّ مَن يَشَاءُ وَيَهْدِي مَن يَشَاءُ وَلَتُسْأَلُنَّ عَمَّا كُنتُمْ تَعْمَلُونَ. صدق الله العظيم. സൂറത്തു നഹ്ൽ തൊണ്ണൂറ്റി മൂന്ന്. വലൗ ഷാ അല്ലാഹു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലജഅലക്കും, അവൻ നിങ്ങളെ ആക്കുമായിരുന്നു, ആക്കിയനെ, ഉമ്മത്തൻ വാഹിദ, ഒരൊറ്റ സമൂഹം. വലാക്കിൻ, പക്ഷേ, യുളില്ലു, അവൻ വഴികേടിലാക്കുന്നു അല്ലെങ്കിൽ വഴിതെറ്റിക്കുന്നു, മൻ യശാ, ഉദ്ദേശിക്കുന്നവനെ, വയഹ്ദി, അവൻ നേർവഴി കാണിക്കുന്നു, മൻ യശാ, ഉദ്ദേശിക്കുന്നവനെ. വല തുസ്അലുന്ന, നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും, അമ്മാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ സംബന്ധിച്ച്. മുകളിൽ കരാറിനെ കുറിച്ച് പറഞ്ഞെടുത്ത് ഒരു സമൂഹം മറ്റൊരു സമൂഹത്തെക്കാൾ വളരുന്നതിന് വേണ്ടി കരാറിനെ അല്ലെങ്കിൽ പ്രതിജ്ഞകളെ ദുരുപയോഗം ചെയ്യരുത്, ചതിക്കാൻ ഉപയോഗിക്കരുത് എന്നൊക്കെ പറഞ്ഞല്ലോ. ദഖലൻ ബൈനക്കും അൻ തകൂന ഉമ്മത്തുൻ ഹിയ അർബാമിൻ ഉമ്മ. വ്യത്യസ്ത സമൂഹങ്ങളായതുകൊണ്ടാണല്ലോ ഇതൊക്കെ നടക്കുന്നത്. അപ്പോഴൊരു ചോദ്യമുണ്ടാകാം, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഇതെല്ലാം ഒരൊറ്റ ഉമ്മത്ത് അങ്ങ് ആക്കിയാൽ മതിയായിരുന്നല്ലോ, എന്നാൽ പിന്നെ ഈ ആളുകൾ തമ്മിൽ, വിവിധ സമൂഹങ്ങൾ തമ്മിൽ ഈ കുഴപ്പത്തിനൊന്നും യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ഒരു ചോദ്യമുണ്ടാകാലോ. അതിനുള്ള അള്ളാഹുവിൻ്റെ മറുപടിയാണ് ഇത്. പല സ്ഥലത്തും അള്ളാഹു താല ഇത് പറഞ്ഞത് കാണാൻ കഴിയും. ഉദാഹരണമായി പിന്നെ സൂറത്ത് യൂനുസിൽ വലൗ ഷാ റബ്ബുക ലആമന മൻഫിൽ അർളി ജമീഅ കുല്ലുക്കും ജമീഅ, ഭൂമിയിലുള്ള എല്ലാവരും അള്ളാഹ് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ മുഅ്മിനാകുമായിരുന്നു. അതുപോലെ സൂറത്ത് ഹൂദിൽ വലൗ ഷാ റബ്ബുക ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദ വലാ യസാലൂന മുഖ്തലിഫീൻ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ സമൂഹത്തെ ഒറ്റ സമൂഹമാക്കുമായിരുന്നു. വലാ യസാലൂന മുഖ്തലിഫീൻ, എന്നാൽ അവർ ഭിന്നരായി വ്യത്യസ്ത തരത്തക്കാരായി തന്നെ ഇരിക്കും. ഈ വ്യത്യസ്ത തരക്കാരായിരിക്കുന്നത് തമ്മിൽ തല്ലാനാണോ? അല്ല. സൂറ അള്ളാഹു തന്നെ പറയുന്നത് കാണാൻ കഴിയും. പിന്നെ കാന യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ ശുഊബൻ വ ഖബായില ലിതഅറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്തഖാക്കും. വ്യത്യസ്ത ഗോത്രങ്ങളും വർഗങ്ങളുമാക്കിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു തആല ഭിന്ന സമൂഹങ്ങളാക്കിയതാണോ? അല്ല. കാനന്നാസു ഉമ്മത്തം വാഹിദത്തൻ, ആദിയിൽ മനുഷ്യൻ ഒറ്റ സമൂഹമായിരുന്നു. പിന്നെ മനുഷ്യർ ഭിന്നിച്ചപ്പോ ഭിന്നിച്ചപ്പോ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ടി നബിമാർ വന്നപ്പോൾ ആ നബിമാരോട് അവർ സ്വീകരിച്ച നിലപാട് കൊണ്ടാണ് വ്യത്യസ്ത സമൂഹങ്ങളായത് എന്നൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതേ സംഗതി തന്നെയാണ് ഇവിടെയും പറയുന്നത്. അള്ളാഹു താല ബലം പ്രയോഗിച്ച് ചിന്തിക്കുവാനും ഭിന്നിക്കുവാനും അവസരമില്ലാതെ ആളുകളെ ഒരൊറ്റ സമൂഹമാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. വേണമെങ്കിൽ അള്ളാഹ്ക്കത് ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എല്ലാ സമൂഹങ്ങളും ബാക്കി എല്ലാ സമൂഹങ്ങളും അങ്ങനെയാണ്. അഥവാ മനുഷ്യരല്ലാത്ത പക്ഷികളും മൃഗങ്ങളുമൊക്കെ ഉമമുൻ അംസാലുക്കും, നിങ്ങളെപ്പോലുള്ള സമൂഹങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞാൽ അവയൊക്കെ ഓരോരോ സമൂഹങ്ങളാണ്. പക്ഷെ അവ തമ്മിലൊന്നും ഇങ്ങനെ ഒരു ഒരു കലഹമോ ഒരു ചതിയോ അതിൻ്റെ ഒന്നും പിന്നെ സാധ്യതയില്ല. കാരണം അവരെല്ലാവരും ആൾറെഡി അള്ളാഹുവിന് കീഴ്പ്പെട്ടവരായ അവസ്ഥയിലാണ് ജീവിക്കുന്നത്. പിന്നെ എന്താണ് മനുഷ്യന്റെ കാര്യത്തിൽ വ്യത്യാസം? മനുഷ്യന്റെ കാര്യത്തിൽ അള്ളാഹു താല ഉദ്ദേശിച്ചിരിക്കുന്നത് മറ്റൊരു കാര്യമാണ്. വലൗ ഷാ അള്ളാഹു ലജഅലക്കും ഉമ്മത്തം വാഹിദ, അള്ളാഹ് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ നിങ്ങളെ ഒറ്റ ഉമ്മത്ത് ആക്കാമായിരുന്നു. വലാക്കിൻ യുളില്ലു മൻ യശാഉ വ യഹ്ദി മൻ യശാഉ. രണ്ട് തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, അള്ളാഹു ലലാല ആര് ലലാലത്തിലാ, ഏത് നിലപാട് സ്വീകരിക്കുന്നവൻ ദലാലത്തിലാകണം എന്ന് അള്ളാഹ്ക്കൊരു തീരുമാനമുണ്ട്. അതുപോലെ തന്നെ ഏത് നിലപാട് സ്വീകരിക്കുന്നവൻ ഹിദായത്തിലാകണം എന്ന ഒരു നിലപാടും അള്ളാഹ്ക്കുണ്ട്. അതിൽ ലലാലത്തിലാകേണ്ട നിലപാട് സ്വീകരിക്കുന്നവനെ അവനെ ബലം പ്രയോഗിച്ച് ഹിദായത്തിലാക്കുക എന്നത് അള്ളാഹുവിന്റെ പരിപാടിയല്ല. അതുപോലെ തന്നെ ഹിദായത്തിലാകേണ്ട നിലപാട് സ്വീകരിക്കുന്നവൻ അവനെ ഹിദായത്തിലാ ആകണം എന്നാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അവനെ വേറെ എന്തോ കാരണത്താൽ ദലാലത്തിലേക്ക് തള്ളിവിടുക എന്നതും അള്ളാഹുവിന്റെ പരിപാടിയല്ല. അതാണ് അള്ളാഹു ദലാലത്തിലാക്കുന്നു, അള്ളാഹു ഹിദായത്തിലാക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി സംഭവിക്കും. ഇപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുള്ള ഉദാഹരണമാണ്, തീയിൽ കൈയിട്ടവന്റെ കൈ പൊള്ളിപ്പോയി, അള്ളാഹു പൊള്ളിച്ചു എന്നാണ് അള്ളാഹുവിന്റെ ഭാഷയിൽ പറയാ. നമ്മുടെ ഭാഷയിൽ പറയാ പൊള്ളിപ്പോയി എന്നാണ്. കാരണം തീയിലിട്ടവന്റെ കൈ കൈയിട്ടവന്റെ കൈ പൊള്ളണം എന്നത് അള്ളാഹുവിൻ്റെ ഒരു നിയമമാണ്, അത് അവൻ മാറ്റിമറിക്കുകയില്ല. എന്നതുപോലെ യുളില്ലു മൻ യശാ, ഏത് നിലപാടുള്ളവൻ ആണ് ദലാലത്തിൽ. അങ്ങനെ രണ്ടെണ്ണമുണ്ട്. വഹദൈനാഹു നജ്ദൈൻ, ദലാലത്തും ഹിദായത്തുമുണ്ട്. പ്രകാശവും ഇരുട്ടും പോലെ അത് പിന്നെ രണ്ട് വഴികളുണ്ട്. അതിൽ ഏത് ഒരു വഴി സ്വീകരിക്കുന്നവൻ ദലാലത്തിലാകണമെന്നും മറ്റേ വഴി സ്വീകരിക്കുന്നവൻ ഹിദായത്തിലാകണമെന്നും അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. അങ്ങനെ രണ്ടും സ്വീകരിക്കുവാൻ സ്വാതന്ത്ര്യമുള്ള അവസ്ഥയിലാണ് മനുഷ്യനെ അവൻ സ്വീകരിച്ചിരിക്കുന്നത്. എന്നിട്ട് വല തുസ്അലുന്ന അമ്മാ കുന്തും തഅമലൂൻ, ഈ രണ്ട് വഴി സ്വീകരിക്കാൻ സ്വാതന്ത്ര്യം കൊടുത്ത ശേഷം പിന്നീട് അവനെ ചോദ്യം ചെയ്ത് അവൻ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് അതിൻ്റെ ഫലം അനുഭവിക്കുക എന്ന ഒരു സിസ്റ്റമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹു എന്തു ചെയ്യുന്നു? നിങ്ങൾ കരാർ പാലിക്കണമെന്നും നീതിയിൽ വർത്തിക്കണമെന്നും അടുത്ത ബന്ധുക്കളെ പരിഗണിക്കണമെന്നും അതുപോലെ വൃത്തികേടുകൾ ചെയ്യരുതെന്നും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുതെന്നും അതിക്രമങ്ങൾ നടത്തരുതെന്നും ഒക്കെ ഉപദേശിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഉപദേശിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ മുകളിൽ പറഞ്ഞ അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലുള്ള ഒരു വിശദീകരണമാണ്. ഇനി മുകളിലുള്ള ആയത്തിൽ തന്നെ രണ്ടാമതൊരു വിശദീകരണവും കൂടി പറഞ്ഞു. അതെന്താന്ന് വെച്ചാൽ സഹാബികളായ ആളുകൾ ഇസ്ലാമിന്റെ മുമ്പ് ചെയ്തിട്ടുള്ള പല കരാറുകളുമുണ്ട്. ആ കരാറുകളിൽ ആ കരാറുകളൊക്കെ അള്ളാഹുവിനോടുള്ള കരാറിന് വിരു വിരുദ്ധമാകരുത്, അതിന് അനുകൂലമായത് പാലിക്കുക തന്നെയും വേണം. ഔഫൂ ബി അഹദില്ലാഹി ഇദാ ആഹത്തും. ഇങ്ങനെയൊക്കെ പറയുന്നതിന്റെ കാരണം സഹാബികൾക്ക് അതിൽ വലിയ പ്രയാസമുണ്ട്. കുറെ ആളുകൾ ഹിദായത്തിൽ, കുറെ ആളുകൾ ദലാലത്തിൽ, അടുത്ത ബന്ധുക്കളായ കുറെ ആളുകൾക്ക് എതിരെ തിരിയേണ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യർക്ക് വ്യത്യസ്തമായി ചിന്തിക്കുവാനും എന്നിട്ട് നല്ലതിനെ നല്ലതെന്ന് മനസ്സിലാക്കിയതിനെ സ്വീകരിക്കുവാനും തീയതെന്ന് മനസ്സിലാക്കിയതിനെ തള്ളിക്കളയുവാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യവും, അതുപോലെ തന്നെ സ്വാർത്ഥതയുടെ പേരിൽ ചീത്തയെ സ്വയം സ്വീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യവും നന്മ കൈയൊഴിക്കുവാനുള്ള സ്വാതന്ത്ര്യവും ഒക്കെ ഇങ്ങനെയൊക്കെ കൊടുത്തതിൻ്റെ പേരിലാണ് വ്യത്യസ്ത സമൂഹങ്ങളായിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം എന്ന തരത്തിൽ, അഥവാ അള്ളാഹു ഉദ്ദേശിച്ചിരിക്കുന്നത് മനുഷ്യർക്ക് സ്വാതന്ത്ര്യമുണ്ടായിട്ട് അവർ തിരഞ്ഞെടുക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാവരും ഒറ്റ ഉമ്മത്തായി കിട്ടണമെന്നല്ല. നന്മ വേണ്ടവന് നന്മ, തിന്മ വേണ്ടവന് തിന്മ, അതൊക്കെ പിന്നെ എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ള അവസ്ഥയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ ജീവിക്കാൻ വിടുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ അങ്ങനെ സർവതന്ത്ര സ്വതന്ത്രനായിട്ട് വിടുകയല്ല ചെയ്തിരിക്കുന്നത്. പകരം ഇതിൻ്റെ ശേഷം ഒരു ചോദ്യമുണ്ടാകും. അതുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റുന്നത് എങ്ങനെ എന്ന് തീരുമാനിച്ച് ജീവിച്ചാൽ വ്യത്യസ്തരാകാൻ സ്വാതന്ത്ര്യം കൊടുത്തവനെ സംബന്ധിച്ചിടത്തോളം ഗുണമാണ് ഉണ്ടാവുക. ഇനി ആ സ്വാതന്ത്ര്യത്തെ തെറ്റായി ഉപയോഗപ്പെടുത്തിയിട്ട് ജീവിച്ചാൽ അവന് ചോദ്യം ചെയ്യുന്നതിൻ്റെ മുമ്പിൽ കുടുങ്ങുകയും അതിൻ്റെ ദുരന്തം അവൻ അനുഭവിക്കേണ്ടി വരികയുമാണ് ചെയ്യുക. അഥവാ എല്ലാവരും സ്വർഗത്തിലാകണം എന്നാണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആയിക്കോളൂ, അതിനെന്താ കുഴപ്പം എന്ന നിലപാടാണ് അള്ളാഹു താലാക്കുള്ളത്. എല്ലാവർക്കും സ്വർഗത്തിലാകാം, എല്ലാവരും എല്ലാവർക്കും സ്വർഗത്തിൽ കയറാം, അതിന് അള്ളാഹ്ക്ക് വിരോധമൊന്നുമില്ല. അവര് അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി ഏതാണെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്, ആ വഴിയിലൂടെ സഞ്ചരിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും ആയിക്കൊള്ളൂ. അങ്ങനെ അല്ലാതെ ഒരാൾ സ്വയം തീരുമാനിക്കാതെ എനിക്ക് വേണ്ടി ബാക്കിയുള്ളവരൊക്കെ ഇങ്ങ് ഹിദായത്തിലാക്കി കിട്ടണം. നമ്മൾ സാധാരണ മാതാപിതാക്കൾ ആഗ്രഹിക്കുക മക്കളെല്ലാവരും ഹിദായത്തിലായി കിട്ടണം എന്നാണ്. അപ്പൊ എൻ്റെ ഒരു ആവശ്യമാണ് മക്കളെ ഹിദായത്തിലായി കിട്ടേണ്ടത്. എനിക്കത് അള്ളാഹിനോട് പറയാം, പ്രാർത്ഥിക്കാം, അതിനു വേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ അല്ലാതെ എൻ്റെ ഒരു ആവശ്യം എന്നുള്ള നിലക്ക് മക്കൾ ആഗ്രഹിക്കാതെ തന്നെ അവരങ്ങോട്ട് ഹിദായത്തിലാക്കി തരിക അള്ളാഹു താല, അങ്ങനെ അള്ളാഹു താല ചെയ്യുകയില്ല. അല്ലെങ്കിൽ ബന്ധുക്കളെയൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അങ്ങ് ആക്കി തരിക, അങ്ങനെ ചെയ്യുകയില്ല. അവർ കൂടി തീരുമാനിക്കണം എന്നർത്ഥം. ആ അടിസ്ഥാനത്തിൽ ആധുനികരായ ചില പണ്ഡിതന്മാർ ഈ ആയത്തിന് അർത്ഥം പറഞ്ഞപ്പോ പിന്നെ വലാക്കിൻ യുളില്ലു മൻ യശാ എന്ന് പറഞ്ഞാൽ യശാവിന്റെ യശാവു എന്നതിന്റെ കർത്താവായിട്ട് ലലാലത്തിലാകുന്നവനെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ലലാലത്തിലാകാൻ ഉദ്ദേശിക്കുന്നവനെ അള്ളാഹു താല ലലാലത്തിലാക്കി കൊടുക്കുന്നു. ഹിദായത്തിലാകാൻ സ്വയം ഉദ്ദേശിക്കുന്ന ആളെ അള്ളാഹു താല ഹിദായത്തിലാക്കി കൊടുക്കുന്നു. കുറച്ചുകൂടി നമുക്ക് വേഗം മനസ്സിലാകുന്ന ഒരു ഫിറ്റായ പരിഭാഷയാണത്. അഥവാ ഒരാൾ ലല ഒരാൾ ദലാലത്തിലാകാൻ ഉദ്ദേശിക്കാതെ അള്ളാഹു താല അയാളെ ബലം പിടിച്ച് ദലാലത്തിലാക്കുകയില്ല. ഒരാൾ ഹിദായത്തിലാകണമെന്ന് തീരുമാനിക്കാതെ അള്ളാഹു താല അയാളെ ബലം പിടിച്ച് ഹിദായത്തിലാക്കുകയില്ല. മറ്റു ജന്തുക്കളുടെ കാര്യത്തിൽ അങ്ങനെയാണ്. അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കണം എന്നതും ജന്തുജാലങ്ങൾ സ്വയം ആലോചിച്ച് തീരുമാനിച്ചതല്ല, അങ്ങനെയേ പറ്റൂ എന്ന നിലക്ക് മനുഷ്യനെ ഹിദായത്തിലാക്കിയിട്ട് ഒരു റിസ്ക്കുമില്ലാതെ, ഒരു എതിർപ്പുമില്ലാതെ, അങ്ങനെ പിന്നെ ഒരു ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ ഒരു ആക്ഷേപവും കേൾക്കേണ്ടി വരാതെ, ഒരു ഒരു ബഹളവുമില്ലാതെ, ഒരു എതിർപ്പുമില്ലാതെ അങ്ങ് സൗകര്യപ്പെടുത്തി തരുന്ന കാര്യം അള്ളാഹു താല ഉദ്ദേശിച്ചിട്ടില്ല. പകരം ഇഷ്ടമുള്ളത് സ്വീകരിക്കാനും തിരസ്കരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വിചാരണയുള്ള അവസ്ഥയുമാണ് എന്നാണ് ആ വിശദീകരണമാണ് കൂടുതൽ കഴിഞ്ഞ ആയത്തുകൾക്കും ഫിറ്റായിരുന്നത് എന്നതിൻ്റെ തെളിവാണ് ഈ ആയത്ത്. അഥവാ സത്യവിശ്വാസികൾ കരാർ ചെയ്തിട്ടുണ്ട്, ആ കരാറ് അള്ളാഹുവിനോടുള്ള കരാറിനെതിരാണെങ്കിൽ ആ കരാർ ഒഴിവാക്കണം. അല്ല, അള്ളാഹുവിനോടുള്ള കരാറ് അനുകൂലമാണെങ്കിൽ ആ കരാർ നിങ്ങൾ ലംഘിക്കരുത്. ഇസ്ലാം അതിൻ്റെ അതിൻ്റെ ബലം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ നിങ്ങൾ ഇസ്ലാമിൻ്റെ മുമ്പ് അള്ളാഹ്ക്കെതിരെ ചെയ്തിട്ടുള്ള കരാറുകൾ അത് അള്ളാഹുവിനോടുള്ള കരാറാണ് പൂർത്തീകരിക്കേണ്ടത്. അഥവാ സത്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത്, അല്ലാതെ വളർന്നവരോടൊപ്പം കൂടാൻ മെനക്കെടരുത് എന്ന് ഉപദേശിക്കാനാണിത് പറഞ്ഞത് എന്ന വിശദീകരണത്തിന് അനുകൂലമാണ്. സഹാബികളുടെ ആവശ്യമാണ് അള്ളാഹു താലാക്ക് ഇതെല്ലാം അങ്ങ് ഒന്നായി ആക്കാമായിരുന്നല്ലോ. അതിനുള്ള അള്ളാഹിന്റെ മറുപടിയാണ് അള്ളാഹു താല അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നത്. വലോ ഷീന ലാത്തൈന കുല്ല നഫ്സിൻ ഹുദാഹ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാ നഫ്സിനും ഹുദ അങ്ങോട്ട് കൊടുക്കുമായിരുന്നു എന്ന് സൂറത്തു സജദയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെയല്ല, പകരം അള്ളാഹു താല ഉദ്ദേശിച്ചിട്ടുള്ളത് മനുഷ്യനെ വ്യത്യസ്തമായി രണ്ടും സ്വീകരിക്കാൻ തയ്യാറുള്ള അവസ്ഥയിലാണ്. അതെന്തിനാണ് അങ്ങനെയെന്നാണെങ്കിൽ അതിന്റെ മറുപടി അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നതാണ് പ്രവർത്തിക്കുക. അത് ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് അള്ളാഹു ഇങ്ങനെ ഉദ്ദേശിച്ചു, അള്ളാഹ്ക്ക് മറിച്ച് ഉദ്ദേശിക്കാമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതിന് മറുപടിയില്ല. കാരണം അത് അള്ളാഹുവാണ് തീരുമാനിക്കാൻ. മനുഷ്യൻ അവന്റെ അടിമ എന്നുള്ള നിലക്ക് അവന്റെ ഉദ്ദേശം അനുസരിച്ച് തന്നെ രക്ഷപ്പെടാനുള്ള വഴി എന്താണ് എന്ന് ആലോചിക്കലാണ് ബുദ്ധിപരം എന്നാണ് വിശദീകരണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ അവൻ്റെ ഹിദായത്ത് ഉദ്ദേശപൂർവ്വം തന്നെ സ്വീകരിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.